ഹായ് കൂട്ടുകാരെ, സീമാസ് വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ കുഞ്ഞൊരു കേക്ക് ഉണ്ടാക്കുവാണേ. 3 മുട്ട ഞാൻ എടുത്തേക്കുന്നത്. അത് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്ത് കഴിയുമ്പം പഞ്ചസാര, ഞാൻ അവിടെ ഒരു ചായ കുടിക്കുന്ന കപ്പില്ലേ, ആ കപ്പിന് ഒരു കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിനകത്ത് അരക്കപ്പ് പഞ്ചസാര എടുത്തുള്ളൂ. പഞ്ചസാര നന്നായിട്ട് പൊടിച്ച് ഇതിനകത്തിട്ട് നല്ലോണം ബീറ്റ് ചെയ്യുക. പിന്നെ വാനിലയുടെ എസൻസ്, വാനില കേക്കാണ്, വാനില എസൻസ് ഒഴിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഓയിൽ ഒഴിക്കുക. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് അതിനകത്ത് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മൈദ, ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, ഒരു പിഞ്ചുപ്പും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മളതിനകത്ത് കുറേശ്ശായിട്ട് കുറേശ്ശായിട്ട് നല്ലതായിട്ട് ഇളക്കി ഒരു ഡയറക്ഷനിൽ ഇളക്കുക, ചുമ്മാ ഇളക്കരുത്. ഇളക്കി ലാസ്റ്റ് നമ്മളത് കേക്ക് ടിന്നിനകത്ത് ഒഴിച്ച് അതിന് മുന്നേ നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലതായിട്ട് ചൂടായിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇതിനകത്ത് ഒഴിച്ച് അത് നമ്മൾ കുക്കറിനകത്ത് ഇറക്കി അരമണിക്കൂർ വയ്ക്കുക. അങ്ങനെ നമ്മുടെ കേക്ക് റെഡി. നല്ല സ്പോഞ്ച് മാതിരിക്കുന്ന നല്ല സ്പോഞ്ച് പോലത്തെ cake. Thank you for watching. Thank you.